ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചും മാനിച്ചും യഥാർത്ഥ മുത്തക്കികളും മുഅ്മിനുകളുമായി ജീവിച്ചു മരിക്കാൻ കഠിനമായ തീരുമാനങ്ങൾ എടുക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഇറങ്ങണം, തുടങ്ങണം, പ്രവർത്തിച്ചു തുടങ്ങണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നിയ്യത്ത് അങ്ങനെ ഒരാഗ്രഹം, കൊതി, അത് നിർബന്ധമാണ്. പക്ഷേ വലിയ കൊതിയിൽ മാത്രം ജീവിച്ചാൽ പോരാ, അല്ലേ? വളരെ ചെറിയ ഒരു ആക്ഷൻ വളരെ മലയോളം വലിപ്പമുള്ള നിയ്യത്തിനേക്കാളും ഇന്റൻഷനേക്കാളും വലുതാണ്, പ്രധാനപ്പെട്ടതാണ്. അമലുകൾ ചെയ്യണം. എങ്ങനെയാണ് അതിന് നമ്മളെ നമ്മൾ പാകപ്പെടുത്തണം. സൂറത്തുൽ കഹ്ഫ് നമ്മളെല്ലാ വെള്ളിയാഴ്ച ഓതാറുണ്ട്. റസൂലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ള പറയുന്ന ഒരു കാര്യമുണ്ട്. റസൂൽ ആരാ? റസൂലിനേക്കാളും വലിയ മുത്തക്കി ലോകത്താരുമില്ല. റസൂലിനേക്കാളും വലിയ വലിയ ലോകത്തുണ്ടല്ല. അങ്ങനെ ആ റസൂലിനോട് അള്ളാഹു പറയുന്നത് എന്താ? വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാത്തി വൽ അശി. ല്ലേ? പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന്റെ വജഹിനെ അന്വേഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ആളുകളോടൊപ്പം നിന്റെ മനസ്സിനെ, നിന്നെ നീ ക്ഷമയോടെ പിടിച്ചു വെക്കണം. അതെന്നാണ് ഏറ്റവും ഏറ്റവും ശരിയായ വഴി. നമ്മൾ ഒറ്റക്ക് ചിലപ്പോ അത്ര പവർഫുൾ ആയിരിക്കണമെന്നില്ല. നമ്മൾ ഒറ്റക്ക് will power അത്ര ശക്തമല്ലെങ്കിൽ നല്ല ഈ ആൾക്കൂട്ടത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുക. റമദാൻ ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെ ജഹ്റയിലൊക്കെ ഭയങ്കരമായ ദീനീ പ്രവർത്തനങ്ങളും നോമ്പ് തുറപ്പിക്കലും ക്ലാസും ജമാഅത്തും ജമാഅത്തിനെത്തലും സകാത്ത് പിരിക്കാൻ പോകലും അങ്ങനെ കണ്ട് പല ഇവിടെ ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ കൂടെ അങ്ങ് ചേരുക, അപ്പൊ അതിലങ്ങ് പെടും. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ. മറിച്ച് വലാ തഅദു ഐനാക അൻഹും, ഓലൊക്കെ അവരങ്ങ് വിട്ടുകളയല്ലെങ്കിൽ തുരീദു സീനത്തൽ ഹയാത്തി ദുനിയാ, ദുനിയാവിന്റെ പളപളപ്പും സൗന്ദര്യവും ഉദ്ദേശിച്ചുകൊണ്ട് നീ അവരെ എന്താക്കി കളയല്ല, അവരിൽ നിന്ന് നിന്റെ കണ്ണിനെ തിരിച്ചു കളയരുത്. വലാ തുത്ഇ മൻ അഗ്ഫൽനാ ഖൽബ, ഈ റമദാനാണെന്നൊന്നും ഓർമ്മല്ലാതെ അള്ളാഹുവിൽ നിന്ന് ഹൃദയത്തെ അശ്രദ്ധമായി പോയ, നീക്കിക്കളഞ്ഞ, അകറ്റിക്കളഞ്ഞ ആളുകളില്ലേ, ഒരു പടച്ചോനുമില്ല പരലോകവുമില്ല, അങ്ങനെ ജീവിക്കുന്ന എത്ര മനുഷ്യരുണ്ട് നമ്മളെ ചുറ്റും. അവരോടെ മാതിരി ആയിപ്പോകരുത്, അവരെ നീ അനുസരിക്കരുത്. അവരെനിക്ക് ഇങ്ങനെ കണ്ടമാനം ക്ലിപ്പുകൾ അയച്ചുകൊണ്ടിരിക്കും, കണ്ടമാനം സംവാദങ്ങൾ എന്റെ മുമ്പിൽ കിട്ടുതരും, അന്തിച്ചാറ്റുകൾ ഉണ്ടാകും, അന്തിച്ചർച്ചകൾ ഉണ്ടാകും, അവിടെ അങ്ങനെയായി ഇവിടെ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അതിൽ വലിയ ഇമ്പം കാണുന്ന സമയം അതിൽ കടന്ന് ബലിയർപ്പിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അവരോടൊപ്പം ചേർന്നു പോകരുത്, അവരെ നീ അനുസരിക്കരുത്. വത്തബഅ ഹവാ, അവർ പിൻപറ്റുന്നത് അവരുടെ ഇച്ഛകളെയാണ്. അപ്പൊ ആ ഇച്ഛകളെ പിൻപറ്റുന്നവരോടൊപ്പം നീ ആവരുത്. കാരണം എന്തറിയോ? ഇതൊക്കെ കഴിഞ്ഞാൽ ഉള്ളി തോന്നി മാതിരിയാണ് അവരൊക്കെ അവസ്ഥ. എന്താ കാരണം? വക്കാന അംറുഹു ഫുർതാ, അവരുടെ കാര്യങ്ങളൊക്കെയും വാലറ്റതാണ്, ഒന്നുമില്ല, അവസാനം ഒന്നും ഉണ്ടാവില്ല. അവർക്ക് ബിലീഫ്സ് ആൻഡ് വാല്യൂസ് ഇല്ല, വിശ്വാസങ്ങളും ആദർശങ്ങളും അടിസ്ഥാനങ്ങളും മൂല്യങ്ങളുമില്ല. നിനക്കതല്ല, നിനക്കതുണ്ട്, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ഹുവല്ലദീ ഖലഖക്കും ഹുവല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ജനനം കേട്ട് സന്തോഷിക്കുന്നവൻ, മരണം കേട്ടാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പ്രതികരിക്കുന്നവൻ, അവനറിയാ ഈ മരണവും ജീവിതവും അള്ളാഹുവിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്, സുന്ന കൗനിയ പ്രാപഞ്ചികമായ നിയമത്തിൽപ്പെട്ടതാണ്. അതിനൊരു ലക്ഷ്യമുണ്ട്. അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണെന്ന് അറിയാനുള്ള ബെല്ലാണ് മരണം. അതുകൊണ്ട് എന്റെ ഈ ചാൻസ് ഞാൻ ഉപയോഗപ്പെടുത്തണം എന്ന് വിചാരിക്കാൻ കഴിവുള്ളവനാണ് മുഅ്മിൻ. അതുകൊണ്ട് സഹോദരന്മാരെ, റമളാൻ ഫുർസത്തുൻ വ ഇബ്തിലാഉൻ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമളാൻ എന്ന് പറയുന്നത് അത് അവസരമാണ്, പരീക്ഷണമാണ്. ഈ പരീക്ഷയിൽ അവസരത്തെ ഉപയോഗപ്പെടുത്തി ജീവിച്ച് നേടി വിജയം കൈവരിക്കാനുള്ള പരിശ്രമവും പ്രാർത്ഥനയുമാണ് നമുക്കൊക്കെ വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.